നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഉയിർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ നടന്നു. ചടങ്ങുകൾക്ക് കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ കശിശ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായെ സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ, പുനരുജ്ജീവനമോടെഴുന്നേൽക്കും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടോൻ, ഞാൻ കല്ലറയാർന്നോൻ, തൊട്ടിടരുതേ ഞാൻ താതാം ദിഗമേറിട്ടില്ല. മഹിമയോടക്കബറീന്നെഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടായി നീ സുവിശേഷിക്ക. മോദം ഭൂസ്വർഗങ്ങൾ കുത്ഥാനത്താൽ ചേർത്തോനെ, മോദം നൽകി സഭയെ സ്ലീബായാൽ കാത്ത് ദേവേശ ദയ ചെയ്തിടേണം. നാഥാ, നിൻ ശ്ലോമോയാൽ ഞങ്ങൾക്കേകുക സന്തോഷം, ചേർക്കുക വലമായി ഞങ്ങളെ നിന്നുത്ഥാനത്തിൽ ദേവേശ ദയ ചെയ്തിടേണം. ഉത്ഥാനപ്പെരുന്നാളിൽ മോദിപ്പിച്ചോനേ താത, സൂനോ വിമലൻ റൂഹാസ്തുതി ഹാലേലുയ്യാ ദേവേശ ദയ ചെയ്തിടേണം.
ഓ മറിയാമേ നൗഗാനോ നോമോ ഉനോസുബേറാബോദ് ഫർദൈസു ഓമോ. ഓ മറിയാമേ നൗ നുഹോ മോമോ വക്കിയം തൗഹായേത് കുൽനിശുമോ.